നമസ്കാരം, Kalika News സ്വാഗതം. ബൈക്കിൽ പെട്രോൾ തീർന്ന് വഴിയിലായ യുവാവിന് പോലീസുകാരുടെ ക്രൂരമർദ്ദനം. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പി, ജില്ലാ പോലീസ് മേധാവിയും ഉള്ളവർക്ക് മർദ്ദനമേറ്റ റിജിനാസ് പരാതി നൽകി. ജോനകപ്പുറം സുറുമി മൻസിൽ I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി എസ് നസറുദ്ദീന്റെ മകൻ റിജിനാസിനാണ് മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഞായറാഴ്ച രാത്രി പതിനൊന്നിന് കൊല്ലം ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ വെച്ചാണ് യുവാവിന് മഫ്തി പോലീസിന്റെ മർദ്ദനമേറ്റത്. സുഹൃത്തിനൊപ്പം വരവെ ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ വെച്ച് മർദ്ദനമേറ്റ റിജിനാസിന്റെ ബൈക്കിൽ പെട്രോൾ തീർന്നു. തുടർന്ന് മറ്റൊരു സുഹൃത്തിനെ ഫോണിൽ വിളിച്ച് പെട്രോൾ വാങ്ങി വരാൻ ഏർപ്പാടാക്കി കാത്തു നിൽക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി ആശ്രാമം ക്രൈംബ്രാഞ്ച് ഓഫീസിനടുത്ത് വെച്ച് എൻ്റെ ബൈക്കിൻ്റെ എണ്ണ തീരെ ഞാൻ സുഹൃത്തുണ്ടായിരുന്നു. ഞാൻ വേറൊരു ഫ്രണ്ടിനെ വിളിച്ച് പെട്രോൾ അടിച്ചിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നപ്പോൾ രണ്ടുപേര് ബൈക്കിൽ, ഹെൽമെറ്റൊന്നും ഇല്ലായിരുന്നു അവർക്കും. അവർ ബൈക്കിൽ കറങ്ങി രണ്ട് പ്രാവശ്യം പോയി കറങ്ങി വന്ന് എന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടി പെട്രോൾ തീർന്നിരിക്കുന്നു, അത് നീയൊക്കെ ബൈക്ക് മോഷ്ടിക്കാൻ വന്ന് നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു സ്വാഭാവികമായിട്ട് പോലീസുകാരെന്ന് അറിയുന്നില്ല, സിവിൽ ഡ്രസ്സായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കുന്ന ക്രൈംബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്, അവിടെ വെച്ചാരും ചെയ്യേണ്ട ആവശ്യം, അവിടെ ക്യാമറ ഉണ്ട്, അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളാരാന്ന് ചോദിച്ചു. അത് ഞാൻ ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് പുള്ളി ഹാൻഡിക്യാപ്പ് എടുത്ത് കയ്യിലിട്ടു. എന്നിട്ട് ഫസ്റ്റ് മുഖത്തടിച്ച് മൂക്കിൽ ബ്ലഡ് വന്നു. വീണ സമയത്ത് ബാക്കിലിട്ട് ചവിട്ടി ഒരുപാട് മൊത്തം ചെയ്തത് മുഖം മൊത്തവും ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ള് ഇതടിച്ച് വെച്ചേക്കും. ഇതിപ്പോൾ അവർ ചെയ്തതാണ് ഈ ഒരു ഇത് ഹാൻഡിക്യാപ്പ് ഇട്ട ഇതാണ് കാണിക്കുന്നത്. അങ്ങനെ പുള്ളി ഹാൻഡിക്യാപ്പ് സമയത്ത് എൻ്റെ ഫ്രണ്ട് ഈ പെട്രോളുമായിട്ട് വന്ന സമയത്ത് പുള്ളി ഓടി വന്ന് ഹാൻഡിക്യാപ്പ് ഊരാൻ പോയി. ഞാൻ പറഞ്ഞു ഊരേണ്ട ആവശ്യമില്ല, സ്റ്റേഷനിൽ ചെന്നിട്ട് ഊരിയാൽ മതി, എന്ത് കാരണത്തിലാണ് എന്നെ ഇട്ടെന്ന് അറിയണമല്ലോ. അങ്ങനെ ഒരു സമ്മതിക്കാതെ കൺട്രോൾ റൂം വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ആ പോലീസുകാരനെ വണ്ടി കയറ്റണം, ഏഹ് അവരും പ്രതി തന്നെയാണ്, ഞാൻ എന്നെ എന്തിനാ മർദ്ദിച്ചെന്നറിയാം, വെറുതെ നിൽക്കുന്നവരെ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ പോലീസുകാർ പതുക്കെ അവരെ അങ്ങ് പറഞ്ഞു എസ്കേപ്പ് ആക്കി വിട്ടു. എന്നെ നേരെ ഞാൻ പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കി. അവിടെ അത് ഡോക്ടറെ അടുത്ത് മൊഴിയെല്ലാം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്നോട് ഇവിടെ മദ്യപിച്ചിട്ടുണ്ട്, ഇവിടെ മൊത്തം മറിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ വൈകുന്നേരം എനിക്ക് ഫ്ലൈറ്റ് ആയിരുന്നു, തിരിച്ച് ദുബായിലേക്ക് പോകാനുള്ളതായിരുന്നു. ഞാൻ ഇപ്പോൾ ലീവിന് വന്ന് നിന്നതാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ആ ടിക്കറ്റും ക്യാൻസലായി പോകാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക്. ഇതുകൊണ്ട് ബാക്ക് പെയിൻ, അതായത് ഇവിടെ മൊത്തം ചതവുണ്ട്. ഡോക്ടർ വന്ന് അതിൻ്റെ സ്കാൻ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ബാക്കിൽ നല്ല ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിലോട്ടായിട്ട്. പിന്നെ ഈ മൂക്കിൻ്റെ ഇവിടെ പൊട്ടിയിട്ട് ബ്ലഡ് വന്നൊരു ഫ്രാക്ചർ ഉണ്ട് ഉള്ളിലോട്ട് മൊത്തത്തിൽ. പിന്നെ ഈ കൈക്ക് ഇവിടെ ഒന്ന് കൊണ്ട് താഴോട്ട് ഇതാക്കാൻ പറ്റുന്നില്ല, അത് വിലം കെട്ടിട്ട് പുള്ളി എന്നെ പിടിച്ച് വലിച്ചു. വിലം കെട്ടിന് ശേഷം പുള്ളി എന്നെ അത് പിടിച്ച് വലിക്കാണ്. നല്ല പെയിനുണ്ട് ഇതിനകത്തായിട്ട്.
നിങ്ങൾ വിദേശത്ത് പോകുന്ന കാര്യം
നാളെ ജോലിയും കാര്യമായിട്ട് നാളെ എനിക്ക് പോകേണ്ടതാണ്. ഞാൻ ടിക്കറ്റ് എടുത്ത് നാളെ വൈകിട്ടെങ്കിൽ പോകണ്ടേ. ഇപ്പൊ ഇനിയിപ്പോൾ ആ ജോലിയുടെ കാര്യമായിട്ടും കുറച്ച് പ്രശ്നമുണ്ട്. പോയി ഇതണക്ക് ഹോസ്പിറ്റലിൽ കേസായിട്ട് എനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്.
ജസ്റ്റ് പറയുക.
നീ സ്ഥലം പറയുന്നില്ല, നീ പോകുന്നു എന്ന് പറഞ്ഞാൽ.
ദുബൈയിൽ നാളെ വൈകിട്ട് ദുബൈയിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പോകാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
പരിക്കെന്ന് പറയാൻ എന്തൊക്കെയാണ് ഇവിടെ നല്ലത്?
എനിക്ക് ബാക്ക് മൊത്തം ഇവിടെ പെയിനാണ്. ഇവിടെ ഫുള്ള് ഇടിച്ച് ചതച്ചെടുക്കും ഈ ഭാഗത്ത് മൊത്തം. പിന്നെ ഹാൻഡിക്യാപ്റ്റിട്ട് ഈ കം ഈ വിലങ്ങിട്ടിട്ടാണ് കൈ പിടിച്ച് വലിക്കുന്നത് അവന്മാർ കൈക്കകത്ത്.
ഇതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടോ?
ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ നാളെ രാത്രി തിരിച്ചു പോകാനായിട്ടായിരുന്നു. എനിക്ക് ലീവ് കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരം പോകാനിരുന്നതാണ്. ഈ ഒരു കാരണം വെച്ചിട്ട് ടിക്കറ്റ് ക്യാൻസലാക്കാൻ വേണ്ടി പോകാനുള്ള ഇത് പറ്റിയിട്ടില്ല.
ഈ സമയം മഫ്തിയിൽ ബൈക്കിലെത്തിയ രണ്ട് പോലീസുകാർ റിജ്നാസിനോടും സുഹൃത്തിനോടും മോശമായി പെരുമാറിയത് എന്ന് റിജ്നാസ് പറഞ്ഞു. തുടർന്ന് രണ്ട് പോലീസുകാർ ചേർന്ന് റിജ്നാസിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാർ തടിച്ചുകൂടി. ഈസ്റ്റ് പോലീസും സ്ഥലത്തെത്തി. മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതായി റിജിനാസ് പറഞ്ഞു. ഈസ്റ്റ് പോലീസ് റിജിനാസിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് പൊതുസ്ഥലത്ത് ബഹളം വെച്ചു എന്ന കേസ് ചുമത്തി പുലർച്ചെ മൂന്ന് മുപ്പതിന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സ്റ്റേഷനിൽ നിന്നിറങ്ങിയ റിജിനാസിന് ശാരീരിക അവശത അനുഭവപ്പെട്ടതിന് തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദേശത്ത് ജോലി ചെയ്യുന്ന റിജിനാസ് രണ്ടാഴ്ച മുമ്പാണ് അസുഖബാധിതനായ സഹോദരനൊപ്പം നാട്ടിലെത്തിയത്. ഇന്ന് തിരികെ പോകാനിരുന്നതാണ്. ബൈക്ക് മോഷ്ടാക്കളെന്ന് തെറ്റിദ്ധരിച്ചാണ് യുവാക്കളെ തടഞ്ഞു നിർത്തിയതെന്നാണ് ഈസ്റ്റ് പോലീസിന്റെ വിശദീകരണം. അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ റിജ്നാസ് മുഖ്യമന്ത്രി, ഡി ജി പി, ജില്ലാ പോലീസ് മേധാവി, എസ് പി, ഈസ്റ്റ് പോലീസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.